ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലാണ്. Thrissur K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഇന്നത്തെ നമ്മുടെ യാത്ര മലയാളികൾക്കേറെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മൈസൂരിലേക്കാണ്. തൃശ്ശൂരിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് പുറപ്പെടുന്ന കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ ഫാസ്റ്റ് പാസഞ്ചർ പ്രീമിയം ബസ്സിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഏഴ് മണിക്ക് തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട് ഉച്ചതിരിഞ്ഞ് രണ്ടരയോടെ മൈസൂരിലെത്തുന്ന രീതിയിലാണ് ഈ ബസിന്റെ ചാർട്ടിംഗ്. ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരമാണ് ഈ യാത്രയിൽ നമുക്ക് പിന്നിടാനായുള്ളത്. കൃത്യം ഏഴ് മണിക്ക് തന്നെ Thrissur K S R T C bus സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ bus യാത്ര ആരംഭിച്ചു. ഈ ബസ്സിലെ ടിക്കറ്റുകൾ നമുക്ക് ഓൺലൈനായി മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ കഴിയും. ഒരാൾക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തൃശ്ശൂരിൽ നിന്നും മൈസൂർ വരെയുള്ള bus ചാർജ്. തൃശ്ശൂരിൽ നിന്നും ഷൊർണൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട് എന്നീ വഴികളിലൂടെ സഞ്ചരിച്ചാണ് ഈ bus മൈസൂരിലേക്ക് എത്തുന്നത്. മനോഹരമായ ഒരുപാട് കാഴ്ചകളാണ് ഈ റൂട്ടിൽ നമ്മളെ കാത്തിരിക്കുന്നത്. അതിലേറെ പ്രധാനപ്പെട്ടത് Mudumalai, Bandipur എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ്. ഈ രണ്ട് വനമേഖലകളിലൂടെയുമുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് വന്യമൃഗങ്ങളെ കാണുവാനായി കഴിയും. അതുതന്നെയാണ് ഇന്നത്തെ ഈ മൈസൂർ യാത്രയുടെ പ്രധാന ആകർഷണവും. ഏഴേ മുക്കാലോടെ നമ്മുടെ bus ഷൊർണൂരിലേക്കെത്തി. ഭാരതപ്പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് ഷൊർണൂർ. ഭാരതപ്പുഴയുടെ കുറുകെ നിർമ്മിച്ച പഴയ പാലം പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. കഴിഞ്ഞുപോയ പഴയ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് ആ പാലം നമ്മളെ വിളിച്ചുകൊണ്ടുപോകുന്നു. bus ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനാണ് ഷൊർണൂരിലേത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാരാണ് ഷൊർണൂരിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിച്ചത്. എട്ട് മണിയോടെ bus ഷൊർണൂർ ടൗൺ bus സ്റ്റാൻഡിലേക്ക് എത്തിയെങ്കിലും ഇവിടെ നിന്നും ആരും നമ്മുടെ ബസ്സിൽ ഇന്ന് കയറുവാനുണ്ടായിരുന്നില്ല.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്ന സ്ഥലത്തേക്ക് ബസ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പഴയകാല നാട്ടുരാജ്യങ്ങളുടെ പഴമയും പെരുമയുമേറുന്ന ഒരു പ്രധാന നഗരമാണ് പട്ടാമ്പി. ഭാരതപ്പുഴയുടെ വടക്കേ തീരത്തായാണ് പട്ടാമ്പി എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും മാർച്ചിൽ നടക്കുന്ന പട്ടാമ്പി നേർച്ചയ്ക്ക് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് പട്ടാമ്പിയിലേക്ക് എത്തുന്നത്. ഒൻപത് മണിയോടെ bus മലപ്പുറം ജില്ലയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ പെരിന്തൽമണ്ണയിലേക്കെത്തി. പണ്ട് വള്ളുവനാടൻ നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയും പെരിന്തൽമണ്ണയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളും നൂറ്റാണ്ടുകളായി വാണിജ്യ കേന്ദ്രങ്ങളാണ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിന്റെ ജന്മസ്ഥലവും ജ്ഞാനപ്പാനയുടെ കർത്താവായ പൂന്താനം നമ്പൂതിരിയുടെ ഇല്ലവും പെരിന്തൽമണ്ണയ്ക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ബസ്സിപ്പോൾ Perinthalmanna K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റിന്റെ ബ്രേക്ക് ടൈമുണ്ട് നമ്മുടെ ബസ്സിന്. പതിനഞ്ച് മിനിറ്റിന്റെ ബ്രേക്ക് ടൈമിന് ശേഷം ഒൻപതേകാലോടെ bus വീണ്ടും മൈസൂരിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ബസ്സിന്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് നിലമ്പൂരിലാണ്. പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂരിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പത്തരയോടെ നിലമ്പൂരിലേക്ക് എത്താൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പെരിന്തൽമണ്ണയുടെ നഗരഹൃദയ ഭാഗങ്ങളിലൂടെയാണ് നമ്മുടെ bus ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തേകാൽ കഴിഞ്ഞതോടെ നിലമ്പൂരിലെ പ്രശസ്തമായ കൊണോളി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് bus എത്തിയിരിക്കുകയാണ്. കൊണോളി പ്ലോട്ടിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി സഞ്ചാരികളാണ് ദിവസവും ഇവിടേക്കെത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്കും തോട്ടമാണിത്. ബ്രിട്ടീഷുകാരാണ് ആയിരത്തി എണ്ണൂറുകളിൽ ഇങ്ങനെയൊരു തോട്ടം നിലമ്പൂരിൽ സ്ഥാപിച്ചത്. പത്തരയോടെ Nilambur K S R T C bus സ്റ്റാൻഡിലേക്ക് bus എത്തിയിരിക്കുകയാണ്.
നിരവധി ആളുകളാണ് നിലമ്പൂരിൽ നിന്നും ബസ്സിൽ കയറുവാനായി ഉണ്ടായിരുന്നത്. ഇവിടുന്ന് കയറിയ യാത്രക്കാരിൽ ഭൂരിഭാഗം ആളുകളും മൈസൂരിലേക്കുള്ള യാത്രക്കാരായിരുന്നു. ചാലിയാർ നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പ്രകൃതി മനോഹരമായ നഗരമാണ് നിലമ്പൂർ. നിലമ്പൂരും നിലമ്പൂരിനടുത്തുള്ള പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള ആ യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാം. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയവും ഭാർഗവി നിലയം ബംഗ്ലാവും കനോലി പ്ലോട്ടും മിനിയൂട്ടിയുമൊക്കെ സന്ദർശിക്കുന്ന ആ യാത്രയുടെ വീഡിയോ നിങ്ങളെപ്പോഴെങ്കിലും നിലമ്പൂരിലേക്ക് യാത്ര ചെയ്യുവാനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാകും. പതിനൊന്ന് മണി കഴിഞ്ഞതോടെ bus നിലമ്പൂരിനടുത്തുള്ള വഴിക്കടവെന്ന സ്ഥലത്തേക്കെത്തി. വഴിക്കടവിലെ ഹോട്ടൽ മാളുവിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി നമ്മുടെ bus നിർത്തി. ഇവിടെ നിന്നും സ്വാദിഷ്ടമായ ഒരു ബീഫ് ബിരിയാണി ഞാൻ കഴിച്ചു. ഇതിനു മുമ്പും പലതവണ ഞാൻ ഈ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എല്ലായ്പ്പോഴും രുചികരമായ ഭക്ഷണമാണ് ഇവിടെ നിന്നും കിട്ടിയിട്ടുള്ളത്. ഭക്ഷണത്തിന് ശേഷം നിലമ്പൂരിലേക്കുള്ള നമ്മുടെ യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. വഴിക്കടവിലെ ടൗൺ ഏരിയ കഴിയുന്നതോടെ പ്രശസ്തമായ നാടുകാണിച്ചുരമാണ് നമ്മളിപ്പോൾ കയറുന്നത്. ചുരത്തിന് താഴെ R T O, excise check പോസ്റ്റുകൾ നമുക്ക് കാണാം. കോഴിക്കോട് ഗൂഡല്ലൂർ നിലമ്പൂർ അന്തർസംസ്ഥാന പാതയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരനായിരുന്ന വില്യം ക്യാമ്പയിലാണ് ഈ ചുരം കണ്ടുപിടിച്ചതെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നാടുകാണിയിൽ ഒരു സ്മാരകവുമുണ്ട്. രാത്രികാല യാത്രകളിൽ ആനകളുടെ സാന്നിധ്യം മിക്കപ്പോഴും ഉണ്ടാകാറുള്ള ഒരു ചുരം റോഡാണിത്. ഈ വഴിയിലൂടെയുള്ള രാത്രികാല യാത്രയിൽ പലതവണ ഞാൻ ആനകളെ കണ്ടിട്ടുണ്ട്. എന്നാൽ പകൽ സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ആനകളെ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിലേക്കുള്ള പച്ചക്കറികളുടെ ചരക്ക് ഗതാഗതം കൂടുതലായി നടക്കുന്നത് ഈ റൂട്ടിലാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള ചരക്ക് ലോറികൾ ഈ റൂട്ടിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. ചുരം കയറി പകുതിയോളം എത്തിയപ്പോൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിലേക്കെത്തി. തമിഴ്നാട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകൾ നമുക്കിവിടെ കാണാം. കേരളത്തിലെ റോഡിനെ അപേക്ഷിച്ച് വളരെ മോശം റോഡാണ് തമിഴ്നാടിന്റെ ചുരം റോഡിലേത്. വർഷങ്ങളായി ഈ റോഡ് വളരെയധികം ശോചനീയമാണ്. ഉടനെ തന്നെ ഇവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. കുണ്ടും കുഴിയും ചാടിക്കൊണ്ടുള്ള തമിഴ്നാടിന്റെ ചുരം റോഡിലൂടെയുള്ള യാത്ര വളരെയധികം ദുഷ്കരമായിരുന്നു. ചുരത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഭാഗവും നമ്മളിപ്പോൾ കയറി കഴിഞ്ഞിരിക്കുന്നു. വനമേഖലയിൽ നിന്നും മാറി ജനവാസ മേഖലയിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഹോട്ടലുകളും വീടുകളുമൊക്കെ നമുക്കിപ്പോൾ കാണുവാൻ കഴിയും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ നാടുകാണി ടൗണിലേക്കെത്തും. നാടുകാണിയിലെ ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ് ഇടതുവശത്ത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാടുകാണി ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്കിങ്ങനെയൊരു എൻട്രി ടോൾ ബൂത്ത് കാണാം. കെ എസ് ആർ ടി സിക്കും മറ്റ് സ്വകാര്യ വാഹനങ്ങൾക്കുമൊക്കെ ഒരു നിശ്ചിത തുക ഇവിടെ ഈടാക്കിയതിനു ശേഷമാണ് മുന്നോട്ട് കടത്തിവിടുകയുള്ളൂ. ഈ ടോൾ ബൂത്ത് കഴിയുന്നതോടെ നമ്മൾ നാടുകാണി പട്ടണത്തിലേക്കെത്തും. നാടുകാണിയിലേക്ക് എത്തുന്നതോടെ പിന്നീട് അങ്ങോട്ട് പശ്ചിമഘട്ട മലനിരകളുടെ എങ്ങും പച്ചപുതച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുക. റോഡിനിരുവശവും ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാം. നാടുകാണിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണിനി ഗൂഡല്ലൂരിലേക്കുള്ളത്. പന്ത്രണ്ടരയോടെ നമ്മുടെ bus ഗൂഡല്ലൂരിലേക്കെത്തി. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽപ്പെട്ട ഒരു മലയോര പട്ടണമാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് അൻപത് കിലോമീറ്റർ ദൂരവും മൈസൂരിലേക്ക് നൂറ് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഗൂഡല്ലൂർ തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണെങ്കിലും ഇവിടെയുള്ള ആളുകളിൽ ഭൂരിഭാഗം ആളുകളും മലയാളികളാണ്. ശ്രീലങ്കയിൽ നിന്നും മറ്റും അഭയാർത്ഥികളായി എത്തിയവരെയും നമുക്കിവിടെ കാണാം. പ്രകൃതി മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ ഗൂഡല്ലൂരിൽ നമുക്ക് കാണുവാനായി ഉണ്ട്. bus ഇപ്പോൾ ഗൂഡല്ലൂർ bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൂഡല്ലൂർ bus സ്റ്റാൻഡിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് Mudumalai ടൈഗർ റിസർവിന്റെ എൻട്രൻസ് ചെക്ക് പോസ്റ്റിലേക്കുള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് മസിനഗുഡിയിലേക്ക് പോകുന്ന ബസ്സുകൾ നമുക്ക് ലഭിക്കും. ഗൂഡല്ലൂരിൽ നിന്നും മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു bus യാത്രയുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണുവാൻ കഴിയും. Mudumalai ടൈഗർ റിസർവിന്റെ എൻട്രൻസ് ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്ന തോരപ്പള്ളി എന്ന സ്ഥലത്തേക്ക് bus ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയും നിരവധി മലയാളി ഹോട്ടലുകൾ നമുക്ക് കാണുവാൻ കഴിയും. Mudumalai ടൈഗർ റിസർവിന്റെ എൻട്രൻസ് ചെക്ക് പോസ്റ്റ് കടന്ന് വനമേഖലയിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പോലെ ഇടതൂർന്നു നിൽക്കുന്ന വനപ്രദേശമല്ല ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. റോഡിനോട് ചേർന്ന് നൂറ് മീറ്ററോളം വെട്ടിയൊതുക്കി നിർത്തിയിരിക്കുന്ന മനോഹരമായ വനപ്രദേശമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക. മൃഗങ്ങൾ റോഡിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണുവാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ഈ വഴിയിലൂടെ നിരവധി യാത്രകൾ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. പകൽ സമയത്തെ യാത്രകളേക്കാൾ രാത്രി സമയത്തെ യാത്രകളിലാണ് ഒരുപാട് മൃഗങ്ങളെ ഈ റൂട്ടിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എപ്പോൾ സഞ്ചരിച്ചാലും ഒരുപാട് മാനുകളെ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും.
വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഈ സ്കൂളിനോട് ചേർന്ന് പല സമയങ്ങളിലും ആനകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഗവൺമെന്റ് ഓഫീസുകളും ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളും നമുക്കിവിടെ കാണാം. അവിടെ നിന്നും കുറച്ചു ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോഴേക്കും ഒരു ആനയുടെ സൈറ്റിംഗ് നമുക്ക് ലഭിച്ചു. ഒറ്റയ്ക്ക് മേഞ്ഞു നടക്കുന്ന ഒരു കാട്ടുകൊമ്പനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞത്. നമ്മുടെ യാത്ര ഉച്ചസമയത്തായതുകൊണ്ട് ആനയെ ഒന്നും കാണുവാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബസ് ഇപ്പോൾ തെപ്പക്കാട് എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. Mudumalai ടൈഗർ റിസർവിലെ ജംഗിൾ സഫാരിയൊക്കെ നടക്കുന്നത് തെപ്പക്കാടാണ്. തെപ്പക്കാട് നിന്നും ആറ് കിലോമീറ്റർ ദൂരം വലത്തോട്ട് സഞ്ചരിച്ചാൽ മസിനഗുഡിയിലേക്ക് നമുക്ക് ചെല്ലുവാൻ കഴിയും. വന്യമൃഗങ്ങളെയൊന്നും കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എങ്ങും പച്ചപ്പിൽ മൂടി നിൽക്കുന്ന ഈ കാടിന്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യുവാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. നിങ്ങൾ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാത്രി സമയത്ത് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് വന്യമൃഗങ്ങളെ ആ സമയത്ത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. രാത്രി പതിനൊന്ന് മണിക്ക് ഈ വനമേഖലയിലേക്ക് പ്രവേശിക്കുന്ന ബാംഗ്ലൂർ പാല ബസ്സിൽ യാത്ര ചെയ്താൽ നിരവധി വന്യമൃഗങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആ ബസ്സിലുള്ള ഒന്നിലധികം യാത്രകളുടെ യാത്രാ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ബസ് ഇപ്പോൾ Mudumalai ടൈഗർ റിസർവിന്റെ എക്സിറ്റ് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. Mudumalai ടൈഗർ റിസർവ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കർണാടകത്തിന്റെ Bandipur ടൈഗർ റിസർവിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾക്ക് ഇവിടെ ടോൾ കൊടുക്കണം. കർണാടകത്തിന്റെ Bandipur ടൈഗർ റിസർവും തമിഴ്നാടിന്റെ Mudumalai ടൈഗർ റിസർവും കേരളത്തിലെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുമെല്ലാം വിവിധ സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ഒരു വനപ്രദേശം തന്നെയാണ്. ആനയും കടുവയും കാട്ടുപോത്തും കരടിയും പുള്ളിപ്പുലിയുമെല്ലാം ധാരാളമായി ഈ വനപ്രദേശത്തുണ്ട്. Bandipur ടൈഗർ റിസർവിലൂടെയുള്ള യാത്രയിൽ കുറച്ച് മാനുകളെയല്ലാതെ വേറെ മൃഗങ്ങളെയൊന്നും നമുക്ക് കാണുവാൻ കഴിഞ്ഞില്ല. നമ്മളിപ്പോൾ Bandipur ടൈഗർ റിസർവിന്റെ എക്സിറ്റ് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. നട്ടുച്ച സമയമായതുകൊണ്ടാണ് അധികം മൃഗങ്ങളെയൊന്നും നമുക്ക് കാണുവാൻ കഴിയാഞ്ഞത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ bus ഗുണ്ടൽപേട്ടിലേക്കെത്തും.
രണ്ടു മണിയോടെ നമ്മുടെ bus ഗുണ്ടൽപേട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. Gundlupet K S R T C bus സ്റ്റാൻഡാണ് ഇടതുവശത്ത് നിങ്ങൾ കാണുന്നത്. സുൽത്താൻ ബത്തേരിയിലേക്കും കോഴിക്കോട്ടേക്കുമൊക്കെയുള്ള നിരവധി K S R T C ബസ്സുകൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. കർണാടകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാർഷിക നഗരമാണ് ഗുണ്ടൽപേട്ട്. ഗുണ്ടൽപേട്ടിൽ നിന്നും നിരവധി പച്ചക്കറി വണ്ടികളാണ് കേരളത്തിലേക്ക് ദിവസവും എത്തുന്നത്. ഗുണ്ടൽപേട്ടിനടുത്തുള്ള കെ എസ് ആർ ടി സിയുടെ സ്ഥിരം ഹോട്ടലിൽ വീണ്ടും ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടി bus നിർത്തി. വഴിക്കടവിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് ഞാൻ ഒന്നും കഴിച്ചില്ല. സമയം ഇപ്പോൾ രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ബസിന്റെ ചാർട്ടും പ്രകാരം രണ്ടരയ്ക്ക് bus മൈസൂരിൽ എത്തേണ്ടതാണ്. വഴിക്കടവിലും ഗുണ്ടൽപേട്ടിലും ഉച്ചഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടി bus നിർത്തേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമാണ് നിർത്തുന്നതെങ്കിൽ അരമണിക്കൂറോളം സമയം നമുക്ക് ലാഭിക്കാമായിരുന്നു. ഗുണ്ടൽപേട്ടിൽ നിന്നും മുന്നോട്ട് മൈസൂരിലേക്കുള്ള യാത്രയിൽ നിരവധി കാർഷിക കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. മനോഹരമായ നെൽപ്പാടങ്ങളും തടാകങ്ങളും ഇഞ്ചി കൃഷിയും വാഴത്തോട്ടങ്ങളും തുടങ്ങി നിരവധി നയനമനോഹരമായ കാഴ്ചകൾ ഈ റൂട്ടിൽ നമുക്ക് കാണാം. bus ഇപ്പോൾ നഞ്ചങ്കോട് എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. കബനി നദിക്ക് മുകളിലൂടെയുള്ള പാലത്തിലൂടെയാണ് bus ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ ഒഴുകുന്ന കബനി നദി മൈസൂരിലേക്ക് എത്തുമ്പോൾ കാവേരി നദിയുമായി ലയിക്കും. കേരളത്തിൽ നിന്നുമാണ് കബനി നദിയുടെ ഉദ്ഭവം. ഈ റൂട്ടിലെ ഒരേ ഒരു ടോൾ ബൂത്തായ കെ എൻ ഹുണ്ടി ടോൾ ബൂത്തിലേക്ക് bus ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ടോൾ ബൂത്തിലെ നിയമങ്ങളൊന്നും പാലിക്കാത്ത എപ്പോഴും നല്ല തിരക്കുള്ള ഒരു ടോൾ ബൂത്താണിത്. ഉച്ചസമയമായതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. ഇവിടെ നിന്നും ഇനി പതിനൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് മൈസൂരിലേക്കുള്ളത്. അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് മൈസൂരിലേക്ക് എത്താമെന്നാണ് വിചാരിക്കുന്നത്. മൈസൂർ നഗരത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മൈസൂർ എയർപോർട്ടിലേക്ക് bus എത്തിയിരിക്കുകയാണ്. എയർപോർട്ടിന്റെ ദൂരദൃശ്യം ബസ്സിലിരുന്നാൽ നമുക്ക് കാണാം.
മൂന്നരയോടെ നമ്മുടെ bus മൈസൂരിന്റെ നഗരപ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. തൊട്ടുമുമ്പിൽ മൈസൂർ പാലസിലേക്കുള്ള പ്രവേശന കവാടം നമുക്ക് കാണാം. മൈസൂർ പാലസും മൈസൂർ സൂവും വൃന്ദാവൻ ഗാർഡനും തുടങ്ങി നിരവധി കാഴ്ചകളാണ് മൈസൂരിലെത്തിയാൽ നമുക്ക് കാണുവാനായുള്ളത്. വടക്കൻ കേരളത്തിലെ മലയാളികൾ അവധി ദിവസമായാൽ കൂടുതലും യാത്ര ചെയ്യുന്നത് മൈസൂരിലേക്കാണ്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ. രണ്ട് പകൽ മുഴുവൻ കറങ്ങി നടന്ന് കാണുവാനുള്ള കാഴ്ചകൾ മൈസൂരിലുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും K S R T C bus സർവീസുകൾ മൈസൂരിലേക്കുണ്ട്. ഈ ബസ്സിലെ ടിക്കറ്റുകളെല്ലാം നമുക്ക് മുൻകൂട്ടി ഓൺലൈനായി ബുക്ക് ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചെലവിൽ മൈസൂരിലേക്ക് വരാനും പോകുവാനും നമുക്ക് കഴിയും. പ്രശസ്തമായ മൈസൂർ പാലസിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ bus Mysore K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തും. എല്ലായ്പ്പോഴും ഉള്ളതുപോലെ ഇന്നും മൈസൂരിന്റെ നഗരപ്രദേശങ്ങളിൽ നല്ല തിരക്കാണുള്ളത്. മനോഹരമായ ഒരുപാട് കാഴ്ചകളും ഓർമ്മകളും സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു മനോഹരമായ യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from TRIPPY MACHAN.